ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദിയലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പ കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദിയലീസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ഉള്ള ഒരു പാക്കറ്റ് ഫ്രോസൺ കപ്പയാണ്. നിങ്ങൾ എടുക്കുമ്പം നല്ല ഫ്രഷ് കപ്പ നോക്കിയിട്ട് എടുക്കണേ. ഇനി നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കപ്പയൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. ഫ്രഷ് കപ്പയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വേവിച്ചെടുക്കുന്ന ആ ഒരു രീതിയിലൊന്നങ്ങ് വേവിച്ചെടുത്താൽ മതി. ഇത് ഫ്രോസൺ കപ്പ ആയതുകൊണ്ട് തന്നെയാണ് ഞാനിത് കുക്കറിലൊരു രണ്ട് വിസിലടിച്ച് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിൻ്റെ തണുപ്പ് പോയതിന് ശേഷമാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ കപ്പ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ ഈ കപ്പയൊന്ന് വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയാവുള്ളൂ. ഇനി നമുക്കൊരു ബൗളിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കപ്പയൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ തന്നെ ഒന്നങ്ങ് ഉടച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മളിതൊന്ന് ഉടച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ വേണം ഇത് ഉടച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമുക്കിതൊന്ന് ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിതൊന്ന് ഉടച്ചെടുക്കണം. ഇത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കഴിയുമ്പം നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ വേവിച്ചെടുത്തിട്ടുള്ള മാവ് പോലെയാണ് നമുക്കിത് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കപ്പയുടെ നാരുണ്ടല്ലോ, അതുകൂടി ഇങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് ഒന്നങ്ങ് മാറ്റിയെടുക്കണേ. അതുപോലെ തന്നെ നമ്മളിതൊന്ന് ഉടച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയുള്ള തടിയോ അതുപോലെ തന്നെ തവിയോ വെച്ചിട്ട് വിസ്കോ ഉപയോഗിച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. കൈകൊണ്ട് നമ്മളിത് മിക്സ് ചെയ്യാൻ പാടില്ല, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അത് മാത്രമല്ല നല്ല ചൂടാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. കപ്പ നമ്മൾ ഉടച്ചെടുക്കേണ്ട കറക്റ്റ് പരുവം ഇതാണ്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ചല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ വറ്റൻ മുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫെനലാണ്, അതായത് പെരുംജീരകത്തിൻ്റെ ഇലയാണ്. ഇതൊരു നാല് തണ്ടാണ്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിന് പകരം മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കണേ.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ അളവിൽ പിങ്ക് സോൾട്ടാണ്. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മളിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. കപ്പ നമ്മൾ വേവിച്ചെടുത്ത സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണേ. അതുപോലെ നമ്മളിതിലേക്ക് കോൺഫ്ലോർ ചേർത്തൊന്ന് കുഴച്ചെടുക്കുമ്പം മൊത്തത്തിൽ ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കരുത്. ആദ്യം നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തൊന്ന് കുഴച്ചെടുത്തതിന് ശേഷമാണ് രണ്ടാമത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇനി നിങ്ങളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് കോൺഫ്ലവറും അതുപോലെ തന്നെ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കോൺഫ്ലവർ ചേർത്ത് കുഴച്ചെടുക്കുക, അതിനുശേഷം അരിപ്പൊടി ചേർത്ത് കുഴച്ചെടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇത് പത്തിരിപ്പൊടിയോ അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ പൊടിയോ എടുക്കാവുള്ളൂ. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്കൊരു തുള്ളി പോലും വെള്ളം തൊടാനേ പാടില്ല. നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള കപ്പയ്ക്ക് ചെറിയ ഒരു നനവുണ്ട്. ആ ഒരു നനവിലാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളും ചേരുവകളും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കപ്പയുടെ മിക്സും അതുപോലെ തന്നെ പൊടികളും ചേരുവകളും കൂടി നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ ദേ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്ന ഈ ഒരു പരുവാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരെണ്ണം ടേബിൾ സ്പൂൺ അളവും ഒരെണ്ണം ടീസ്പൂൺ അളവുമാണ്. ഇതിൽ രണ്ടിലും നമ്മൾ ജസ്റ്റ് ഓയിലൊന്ന് തൂത്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മളിത് ടീസ്പൂൺ അളവിൽ ഈ മിക്സ് ഒന്ന് എടുക്കുന്നുണ്ട്. പ്രത്യേക ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ട് ഓയിലിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ചീനിച്ചട്ടിയിലേക്കൊന്നങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് നമ്മൾ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മളിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ്. നമ്മൾ എടുത്തിട്ടുള്ള ചീനിച്ചട്ടിയുടെ സൈസ് അനുസരിച്ചാണ് നമ്മളിതിലേക്ക് മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കപ്പയുടെ മിക്സ് ഓയിലിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പം ഇതൊന്ന് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന കാണാം. ആ ഒരു സമയത്തെ നമ്മളിതൊന്ന് മിക്സ് ആക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ സ്പൂണും തവിയിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഓയിലിലേക്ക് ഈ മിക്സ് ഒന്ന് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മൊത്തത്തിൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയായി കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ കപ്പ കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം.
എന്നിട്ട് നമുക്കിതൊരു അരിപ്പ പാത്രത്തിൽ കുറച്ച് സമയം ഒന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും കൂടി ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. കപ്പ കൊണ്ട് നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു വെറൈറ്റി സ്നാക്കാണിത്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മൾ കപ്പയൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള സ്നാക്ക് മുഴുവനും തണുക്കാനായിട്ടൊരു അരിപ്പ പാത്രത്തിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും കപ്പ കൊണ്ട് ഇത്രയും നല്ലൊരു കിടിലൻ സ്നാക്ക് വന്നു. തീർച്ചയായും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Aadi Alee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.